Bigg Boss Malayalam Season 6ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ജാസ്മിനും അപ്സരയും തമ്മിൽ പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അടുത്ത് തന്നെ ആ ഒരു ഗാർഡൻ ഏരിയയിലുള്ള സോഫയിൽ അഭിഷേക് ഇരിക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള വഴക്കുകൾ അങ്ങനെ കണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്നും സംസാരിക്കുന്നില്ല. കാരണം ഇവരുടെ ഇടയിൽ ആരെങ്കിലും കയറി സംസാരിച്ചാൽ അവരും കൂടെ ആ ഒരു വിഷയത്തിൽ പെട്ടുപോകും. എന്തായാലും അഭിഷേക് നൈസായിട്ട് അവിടെ നിന്ന് എണീറ്റ് എന്തായാലും ആ ഒരു ഉള്ളിലോട്ട് ലിവിങ് ഏരിയയിലോട്ട് പോകുന്നതാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് വളരെ ശക്തമായിട്ട് തന്നെ ജാസ്മിന്റെ അടുത്ത് പൊട്ടിത്തെറിക്കുന്ന ഒരു അപ്സരയാണ് ഇന്ന് ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഒരു വളരെ തമാശ രീതിയിൽ തുടങ്ങിയ ഒരു കാര്യം അതൊരു വലിയ പൊട്ടിത്തെറിയിൽ എത്തിയിരിക്കുകയാണ്. അത്രയും ദിവസം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ അപ്സരയ്ക്കെതിരെ നടന്നിട്ടും ജാസ്മിൻ അടക്കമുള്ളവർ ഒന്നും സംസാരിച്ചില്ല എന്നാണ് അപ്സര പറയുന്നത്. പക്ഷേ ജാസ്മിൻ പറയുന്നുണ്ട് അപ്സരയും ഋഷിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിൽ ഈ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അടക്കമുള്ളവർ ആ ഒരു കാര്യം പരമാവധി സോൾവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെന്നാണ് അപ്സരയുടെ അടുത്ത് ജാസ്മിൻ പറയുന്നത്. പക്ഷെ ഒരു കണക്കിനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല അപ്സര. ഒന്നെങ്കിൽ ഇത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാവാം. കുറച്ച് ദിവസങ്ങളായി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഫാമിലീസ് വരുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിലാണ് ഒത്തൊരുമയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ ആയിരിക്കാം. അല്ലെങ്കിൽ അപ്സരയ്ക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു മനോഭാവം കൊണ്ട് സ്പേസ് സൃഷ്ടിക്കാനുള്ള അപ്സരയുടെ ഒരു കുടില തന്ത്രവുമാവാം ഈ ഒരു പൊട്ടിത്തെറി. എന്തായാലും ജാസ്മിൻ്റെ അടുത്ത് പരമാവധി എത്രത്തോളം വഴക്കിടാമോ അത്രത്തോളം വഴക്കിടുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ ആ ഒരു ഹോട്ടൽ ടാസ്ക് നടന്നിരുന്നു ബിഗ് ബോസ് ഹൗസിൽ. ആ ഒരു സമയത്ത് വളരെയധികം മോശമായിട്ട് ഋഷി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ് അപ്സരയെ ഒരു സ്ത്രീ എന്ന നിലയിൽ മോശമായിട്ട് ചിത്രീകരിച്ചു എന്നാണ് അപ്സര ജാസ്മിൻ്റെ അടുത്ത് വാദിക്കുന്നത്. ആ ഒരു വിഷയത്തിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആരും തന്നെ ഇടപെട്ടതായിട്ട് കണ്ടില്ല എന്നാണ് അപ്സര പറയുന്നത്. പക്ഷേ അവർ തമ്മിലുള്ള ആ ഒരു വിഷയം വലുതാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാവും ആ ഒരു കണ്ടസ്റ്റൻസ് ഒന്നും തന്നെ ആ ഒരു വിഷയത്തിൽ ഇടപെടാതിരുന്നത്. എന്തായാലും അപ്പുറത്ത് തന്നെ നന്ദനയും അഭിഷേകും നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് അപ്സര ചോദിക്കുന്നുണ്ട്, ഞാനിത് പറഞ്ഞത് ശരിയല്ലേ എന്നുള്ള രീതിയിൽ. എന്തായാലും ഇവരുടെ വഴക്കുകൾ തുടരുന്നു.